മൂന്ന് തരത്തിലാണ് രോഗം സംഭവിക്കുന്നത്. ഒന്ന് മഗ്ഫിറത്തിന്റെ രോഗം. മഗ്ഫിറത്തിന്റെ രോഗം നമ്മൾ അത് വയസ്സാം കാലത്ത് മരണത്തോടടുത്ത സമയത്ത് അല്ലെങ്കിൽ മരണത്തിന്റെ തൊട്ട് മുമ്പ് ഒക്കെ സംഭവിക്കുന്ന രോഗം. ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ രോഗത്തിന്റെ വിഷമത്തിനാൽ പുറത്തു തരാൻ അള്ളാഹു ഉദ്ദേശിക്കുമ്പോൾ വരുന്ന രോഗം, അത് മഗ്ഫിറത്തിന്റെ രോഗമാണ്. മറ്റൊന്ന് പരീക്ഷണ രോഗം എന്ന് പറയാം, അല്ലെങ്കിൽ ദറജയിൽ വർധനവ് അള്ളാഹു ഉദ്ദേശിക്കുന്ന അമ്പിയാക്കൾ, ഔലിയാക്കൾ എന്നിവർക്ക് വരുന്ന രോഗം, സ്വാലിഹീങ്ങൾ. ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹ്മത്തുള്ളാഹി അലൈഹി ഫത്ഹുൽ ബാരി രണ്ടാം വോള്യം ഈ വിഷയം ചർച്ച ചെയ്യുന്നു. അതായത് ദറജ വർദ്ധിപ്പിക്കാൻ അള്ളാഹുവിന്റെ ഔലിയാക്കൾ, ഇവിടെ കിടക്കുന്നത് അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ പെടുന്ന ഒരാളാണ്, മനസ്സിലാക്കണം. അപ്പൊ അത്തരം മഹത്തുക്കൾക്ക് അവരുടെ സ്റ്റേജ് ഗ്രേഡ് ഗ്രേഡ് ഇപ്പൊ പരീക്ഷ എന്തിനാ വെക്കണത്? പരീക്ഷ വെക്കണത് നീ നീ വലിയ ആളായി എന്ന് ബോധ്യപ്പെടുത്താനാണ്, അല്ലാണ്ട് തോപ്പിക്കാനല്ല. അധ്യാപകർ തന്റെ വിദ്യാർത്ഥിക്ക് പരീക്ഷ വെക്കുന്നത് സ്ഥാനക്കയറ്റം കൊടുക്കാനാണ്, അല്ലാതെ സ്ഥാനത്തിൽ ഇറക്കം കൊടുക്കാനല്ല. സ്ഥാനക്കയറ്റം കൊടുക്കാനാണ് പരീക്ഷ. അപ്പൊ പരീക്ഷണ രോഗം, പരീക്ഷണ രോഗം, സ്ഥാനക്കയറ്റം കൊടുക്കാൻ. നബി അയ്യൂബ് അലൈഹിസ്സലാമിനുണ്ടായതുപോലെ, നബി അയ്യൂബ് അലൈഹിസ്സലാമിനുണ്ടായതുപോലെ അവരുടെ നിലവിലുള്ള സ്ഥാനത്തിൽ വർധനവ്. എന്നാ പിന്നെ വേറൊരു രോഗമുണ്ട്, വേറെ ഒരിനം രോഗമുണ്ട്, അത് അദാബിന്റെ രോഗമാണ്. അപ്പൊ പരീക്ഷണത്തിന്റെ രോഗം, ശിക്ഷാരോഗം, മഗ്ഫിറത്തിന്റെ രോഗം. ഇസ്ലാമിക വൈദ്യശാസ്ത്രം അങ്ങനെയാണ് ചർച്ച ചെയ്യുന്നത്. നമ്മൾ നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്യുന്ന തെറ്റുകൾക്കുള്ള ശിക്ഷയാണ് രോഗം. എന്താ നമ്മൾ ചെയ്ത തെറ്റ്? നമ്മൾ ചെയ്ത തെറ്റിൽ ഒന്നാമത്തത് ഈ ശരീരത്തിൽ അല്ലാഹു നൽകിയ ഏറ്റവും വലിയ രണ്ടാമത്തെ നിഅമത്താകുന്ന ആരോഗ്യം നിലനിൽക്കാൻ വേണ്ടി നമ്മൾ ദുആ ചെയ്തില്ല. ഒന്നാമത്തെ തെറ്റാണ്. വഅഫിനി ഫീമൻ ആഫൈത് വഅഫിനാ ഫീമൻ ആഫൈത്. ഇത് ദുആ ചെയ്യാൻ ഏറ്റവും അനുഗ്രഹീതമായ സമയമുണ്ട്, അത് സുബ്ഹിന്റെ നേരമാണ്. സുബ്ഹിന്റെ നേരത്തിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയുമോ? നിങ്ങൾക്ക് അല്ലാഹു ചെയ്തു തന്ന ഏറ്റവും വലിയ രണ്ടാമത്തെ നിഅമത്തിൽ ബർക്കത്ത് നൽകപ്പെടുന്ന സമയമാണ്. ബർക്കത്ത് നൽകപ്പെടുന്ന സമയമാണ് സുബ്ഹ്. അപ്പൊ ഒരാൾ സുബ്ഹിൽ ഉണർന്നാൽ അയാൾക്ക് ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാകുന്നു. ഈ ആരോഗ്യത്തിൽ ബർക്കത്തുണ്ടാകുന്ന സമയത്തൊരാൾ വഅഫിനാ ഫീമൻ ആഫൈത് എന്ന് ദുആ ചെയ്താൽ ഉള്ള ശരീരത്തിന്റെ ശേഷി ഇയാൾക്ക് വർദ്ധിക്കും. നമ്മളെ അടുത്ത് സംഭവിച്ച ഏറ്റവും വലിയൊരു തെറ്റ് ഞാൻ ചൂണ്ടിക്കാണിക്കുകയാണ്. സ്വന്തം ശരീരത്തോട് നമ്മൾ ചെയ്ത തെറ്റ് ഞാൻ പറയുകയാണ്. നമ്മൾ നമ്മുടെ ശരീരത്തോട് ചെയ്തു പോയ ഏറ്റവും വലിയ തെറ്റ്, ചില ഭക്ഷ്യവസ്തുക്കൾ തിന്നുമ്പോ നമ്മൾ പറയും ഇത് ശരീരത്തിന് വലിയ ഗുണമുള്ളതാണ്, അത് നല്ല വർത്തമാനമാണ്, അങ്ങനെ പറയണം, പ്രോത്സാഹിപ്പിക്കണം, നല്ലതാ അല്ലേ? നമ്മൾ ചില നല്ല ഭക്ഷ്യവസ്തുക്കൾ, ഇപ്പൊ ഈത്തപ്പഴം തിന്നുകയാണ്, ഈത്തപ്പഴം നമ്മൾ തിന്നുക, ഔ ഇത് എല്ലിനും പല്ലിനും മുടിക്കും ഓർമ്മശക്തിക്കൊക്കെ നല്ല വസ്തുവാ എന്ന് പറയണത് നല്ലതാണ്. അല്ലേ? നമ്മൾ ഏത്തപ്പഴം കഴിക്കുക, നേന്ത്രപ്പഴം കഴിക്കുക, നല്ല പഴുത്ത പാകമായ നേന്ത്രപ്പഴം കഴിക്കുക, ഇത് അസ്ഥി തേയ്മാന രോഗത്തിനൊക്കെ വലിയ ഫലം ചെയ്യും. അധ്വാനിക്കുന്നവർക്ക് ശരീരത്തിന്റെ മസിലുകൾക്ക് നല്ല പവർ നൽകും. ഹൃദയത്തിന്, അതിന്റെ പേര് തന്നെ ഹാർട്ട് ഫ്രൂട്ട് എന്നാ. നേന്ത്രപ്പഴം ഇവിടെ അങ്ങനെ പറയില്ലേ, നേന്ത്രപ്പഴം എന്ന് പറയില്ലേ? നേന്ത്രപ്പഴം അതിനൊരു പേര് ഹാർട്ട് ഫ്രൂട്ട് എന്നാ, ഹൃദയപഴം, ഹൃദയത്തെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള പഴമാ. അപ്പൊ നേന്ത്രപ്പഴം നമ്മൾ കഴിക്കുന്നു, അപ്പൊ പറയണ നല്ല പഴമാണ്, ശരിയാണ്, നല്ലതാണ്. അപ്പൊ ശരീരത്തിന് സപ്പോർട്ടീവായ, ശരീരത്തിന് ഗുണപ്രദമായ കാര്യങ്ങൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമ്മളത് പറയും. എന്നാൽ ഇതേ ശരീരത്തിന് ഏറ്റവും ആവശ്യമുള്ളൊരു കാര്യമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അത് നമ്മൾ വിട്ടുപോയി. എന്താണത്? ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ഈ വാക്ക് പറയണം. അത് അന്നേ ദിവസം കഴിക്കുന്ന പത്ത് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ ഫലം ചെയ്യും. എത്ര പേര് പറയാറുണ്ട് എന്ന് അവര് സ്വയം മറുപടി പറയണം. ആരോട് പരസ്പരം പറയരുത്. ആരോഗ്യം വലിയ നിയമത്താണ്, പക്ഷെ എന്റെ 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 ആളുകളിൽ അധിക ആളുകളും അതിനെ പാഴാക്കുന്നവരാണ്. ഞാൻ പറഞ്ഞ പ്രയോഗം ശ്രദ്ധിക്കണം, പാഴാക്കി കളയുന്നവരാണ്. ഒന്ന് ശ്രദ്ധിക്കണേ നിങ്ങൾ, പാഴാക്കി കളയുന്നവരാണ്. നിങ്ങളാണ് നിങ്ങളുടെ ആരോഗ്യത്തെ പാഴാക്കി കളയുന്നവർ. നിങ്ങളാണ് നിങ്ങളുടെ രോഗത്തിന്റെ ഉത്തരവാദി. ഞാൻ സാധാരണ എൻ്റെ രോഗികളോട് പറയാറുണ്ട്, നിങ്ങളുടെ രോഗം വിട്ടുമാറാത്തതിന്റെ കാരണം നിങ്ങൾക്ക് എന്തു കാരണത്താലാണ് രോഗം വന്നത് എന്നത് നിങ്ങൾ പഠിക്കാത്തത് കൊണ്ടാണ്. ശ്രദ്ധിക്കണം. ചില ആളുകൾ ചികിത്സിക്കാൻ വേണ്ടി വരുമ്പോൾ ഞാൻ ചോദിക്കും, എത്ര കാലമായി? പതിനെട്ട് വർഷമായി. അപ്പൊ ഞാൻ ചോദിക്കും, എന്തേ ചികിത്സിക്കാത്തത്?
നിങ്ങളിവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ ഉണ്ടല്ലേ അല്ലേ? അല്ലേ? പതിനെട്ട് വർഷം മരുന്ന് കുടിച്ചിട്ട് സൂക്കേട് മാറണില്ലേ? പിന്നെന്ത് സൂക്കേടാണിത്? പത്ത് കൊല്ലം മരുന്ന് കുടിച്ചിട്ട് സൂക്കേട് മാറണില്ല എന്ന് പറഞ്ഞാൽ ഈ ചികിത്സ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്താ? പിന്നെ മരുന്ന് കുടിക്കുക എന്നുള്ളത് മാത്രമാണോ? നിങ്ങളുടെ അറിവെന്താ നിങ്ങൾ ഉപയോഗപ്പെടുത്താത്തത്? നിങ്ങൾ പറയുന്നു ഇവിടൊക്കെ വലിയ വിദ്യാസമ്പന്നരായ ആളുകളുണ്ട് എന്നാ നിങ്ങളുടെ നിങ്ങളുടെ ഒക്കെ അഭിപ്രായം അല്ലേ? വിദ്യാഭ്യാസപരമായി പുരോഗതി ഉണ്ട് എന്നാണ് ഈ ഇരിക്കുന്ന നിങ്ങളൊക്കെ പറയാ. ഞാൻ ചോദിക്കട്ടെ, കൊല്ലങ്ങളായി മരുന്ന് കുടിച്ചിട്ട് സൂക്കേട് മാറായിട്ട് നിങ്ങൾക്ക് പരാതിയില്ല? ഒരു പരാതിയില്ല. മരുന്ന് കിട്ടുണ്ടല്ലോ, അതന്നെ വലിയ ഭാഗ്യല്ലേ? മരുന്ന് കിട്ടുണ്ടല്ലോ, അതല്ലേ വരും. നിങ്ങൾക്ക് നിങ്ങളോട് ഞാൻ വേറൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളിൽ പലരും നിങ്ങളിൽ പലരും ചികിത്സ തുടങ്ങുന്ന സമയത്ത് നിങ്ങൾക്കൊരു രോഗമാ ഉണ്ടാവുക. ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത് പുതിയ വിഷയമുണ്ട്, ചിലപ്പോൾ മനസ്സിലാവൂലേ, എനിക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല ഉസ്താദ്, ഇത് തിരിയുന്നുണ്ടാവില്ലേ? അല്ല, മറ്റപ്പോ ഒരേ ലെവലിലുള്ള കാര്യം കേൾക്കുന്നുണ്ടേ, കേട്ടന്നെ കേൾക്കുമ്പോൾ ഒരു രസം, അതങ്ങനെ ഒഴുക്കിലങ്ങ് പോയിക്കോളും. അല്ല, പോയ വൈമറ്റ ചിലപ്പം കണ്ണും പൂട്ടിയിട്ട് നടക്കാലോ. ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ നിങ്ങൾ? നിങ്ങളിൽ നിങ്ങൾ ഇത് പഠിക്കണം കേട്ടോ. പലരും ആശുപത്രി പോകുന്ന കാലത്ത് ഒറ്റ രോഗം ഉണ്ടാവും, ആണോ അല്ലേ? എനക്ക് വേണ്ടി സമ്മതിക്കണം. നിങ്ങളും ചിന്തിച്ചോക്കി, നിങ്ങളും ചിന്തിച്ചോക്കി. തുടക്കത്തിൽ ഒന്നാ ഉണ്ടായിന്, പിന്നെ പറഞ്ഞിപ്പോ കൊളസ്ട്രോൾ ഉണ്ട്, പിന്നെ പറയുന്ന ഇപ്പം വേറെ സംഭവം ഉണ്ട്. പെട്രോളാ കിട്ടിയ തരക്കുള്ളിന് വണ്ടി ഓടിക്കാൻ ഉപയോഗിക്കുന്നു. അല്ല, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? ഇത് ഈ ദുനിയാവിൽ ആവശ്യമുള്ള കാര്യം കൊണ്ടാണ് ഞാൻ ഇങ്ങനെ വയല് പറയണത്. ഇതിവിടെ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്. തുടക്കത്തിൽ പലർക്കും ഒരു രോഗം ഇല്ലെങ്കിൽ നിങ്ങൾ അല്ലാന്ന് പറയണം, അല്ലാന്ന് പറയണം, എന്നിട്ട് അതിൻ്റെ അപ്പുറം പറയാം. മരുന്ന് കുടിക്കാൻ തുടങ്ങിയപ്പോൾ മരുന്നിന്റെ എണ്ണം കൂടുകയാ ചെയ്തത്. ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം അറിയുന്ന ആളാണ് ഞാൻ. ആയിരക്കണക്കിന് ആളുകളുടെ അനുഭവം അറിയുന്ന ആളാണ് ഞാൻ. കാരണം ദിനം പ്രതി അത്രയും രോഗികളെ ഞാൻ ചികിത്സിക്കുന്നു. ഇതെന്തൊരത്ഭുതമാണ്! ചികിത്സ തുടങ്ങിയിട്ട് രോഗത്തിന്റെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്ന് പറഞ്ഞാൽ ഇതെന്തൊരത്ഭുതമാണ് എന്ന് നിങ്ങളിലെ വിദ്യാഭ്യാസമുള്ളവർ ചിന്തിക്കട്ടെ. മണിപ്പാൾ ഹോസ്പിറ്റലിലെ ബി എം ഹെഗ്ഡെ പറഞ്ഞൊരു വാക്ക് ഞാൻ പല സ്റ്റേജിലും പറയാറുണ്ട്. മണിപ്പാൾ ഹോസ്പിറ്റലിൽ എന്നേക്കാൾ നിങ്ങൾക്കാണ് അടുത്ത്. ഞാൻ കണ്ണൂർ ജില്ലയിലാണ്, നിങ്ങളിവിടെ അല്ലേ, ഇവിടെ അടുത്താണ്, കർണാടക സ്റ്റേറ്റ് ഇവിടെ അടുത്താണെന്ന് പറഞ്ഞു. എന്താ അദ്ദേഹം ബി എം ഹെഗ്ഡെ പറഞ്ഞ എന്താണ്? പലർക്കും നേരത്തെ മരണം സംഭവിച്ചതിന്റെ കാരണം മരുന്ന് കുടിച്ചിട്ടാണ് എന്ന് വെച്ചാൽ ഞാൻ അതിന്റെ അർത്ഥം ഒന്ന് പറഞ്ഞിട്ടെ. രോഗം വന്ന് മരുന്ന് കുടിച്ചില്ലേ, കുറച്ചു കാലം കൂടി ഉളുവാറിൽ ഉറൂസിന് കൂടായിരുന്നു.
സംശയമുണ്ടോ ഞാൻ പറയുന്ന കാര്യത്തിൽ നിങ്ങൾക്ക്? Prescription of death, prescription of death ഒരു പുസ്തകത്തിന്റെ പേരാണ്. അതായത് ഞാൻ മലയാളത്തിൽ പറയാം, മരണത്തിന് കുറിപ്പ് എഴുതുന്നയാൾ, മരണത്തിലേക്കുള്ള കുറിപ്പ് മലയാളം. മരണത്തിന്റെ കുറിപ്പ് ആരാ എഴുതുന്നറിയോ? മരണത്തിന് ആരാ കുറിപ്പ് എഴുതുക? നിങ്ങൾ പറയും. പേടിയാ, നാളത്തേക്ക് ടോക്കൺ എടുത്തിട്ടുണ്ടാവും അല്ലേ? ആരാ എഴുതുക മരണത്തിന്റെ കുറിപ്പാരെഴുതുക? വലിയ വിവാദമായ പുസ്തകമാണിത്, വലിയ വിവാദം സൃഷ്ടിച്ച പുസ്തകമാണ്. ഡോക്ടർ. പലരുടെയും ആയുസ് നേരത്തെ ഇവിടുന്ന് ഇല്ലാണ്ടായത് ആര് കാരണം എന്നാ പറയണത്? എന്റെ അഭിപ്രായമല്ല കേട്ടോ, ഞാനും ആ വഴിയിലാ ജീവിക്കണത്. ഇത് കൊല്ലങ്ങൾക്ക് മുമ്പ് പ്രൊഫസർ ജെയിംസ്, മെഡിക്കൽ രംഗത്തെ അതിവിദഗ്ധനായ പ്രൊഫസർ ജെയിംസ് പറഞ്ഞിരുന്നു, നിങ്ങൾ ഒരേ വിഷയത്തിന് ഒരു ഡോക്ടറെ, ഒരു രോഗം വന്നിട്ട് നിങ്ങൾ ഒരു ഡോക്ടറെ തന്നെ അഞ്ചു കൊല്ലം സ്ഥിരമായി ചികിത്സിക്കാൻ വേണ്ടി അയാളെ ആശ്രയിക്കേണ്ടി വന്നാൽ അയാൾ ഒരു ഇരുപത് രോഗമെങ്കിലും നിങ്ങൾക്ക് തരുന്നു. മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുന്നില്ലേ? ഒരു ഇരുപത് രോഗമെങ്കിലും നിങ്ങൾക്ക് തരുമെന്ന് ആര്? ഓ, എന്ത് നല്ല മനുഷ്യൻ. വലിയ ഉപകാരല്ലേ ചെയ്തത്, വലിയ ഉപകാരല്ലേ ചെയ്തത്. ഇതിലേതെങ്കിലും ഒന്ന് നിഷേധിക്കാൻ കഴിവുള്ള, ഞാനീ പറയുന്ന കാര്യം അങ്ങനെയൊന്നും ഇല്ലാത്തതാണെന്ന് പറയാൻ മാത്രം വിദ്യാഭ്യാസമുള്ള ആളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. വെറുതെ അങ്ങനെ പറയോ, നിങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഈ അടുത്ത് മലയാളത്തിലൊരു പുസ്തകം എഴുതി. മലയാളം അതിന്റെ പുസ്തകത്തിന്റെ ഫോട്ടോ ഞാൻ എന്റെ ഫോട്ടോ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ആർക്കെങ്കിലും വേണേൽ കാണിച്ചു കൊടുക്കാന്ന് വിചാരിച്ചിട്ട് എന്റെ എന്റെ മൊബൈലുണ്ട്. മരുന്ന് കുടിച്ച് മരിക്കുന്ന മലയാളി എന്ന ആ പുസ്തകത്തിന്റെ പേര്. അങ്ങനെ പുസ്തകം ഉണ്ടെന്ന് വിശ്വാസ വിശ്വാസം വരുന്നുണ്ടോ? ഇല്ല. അങ്ങനൊക്കെ ബുക്ക് ഉണ്ടാവുക. മനസ്സിലാവുന്നുണ്ടോ? മരുന്ന് മരുന്ന് കുടിച്ച് മരിക്കുന്ന മലയാളി പുസ്തകത്തിന്റെ പേര്. ഇരിക്കുന്ന ആർക്കെങ്കിലും സംശയമുണ്ടോ അങ്ങനെ ഒരു ബുക്കുണ്ടെന്ന്? ഉണ്ടാവുമായിരിക്കും. നമ്മളേതായാലും കണ്ടിട്ടില്ല. നമുക്ക് ആ സമാധാനത്തിൽ നിൽക്കുക. പേടിപ്പിക്കാൻ പറയല്ല, ഗൗരവാണിത്.